എന്താ മാതാജി ഒരു മയിൽപ്പീലിയൊക്കെ കൊണ്ടിരിക്കുന്നത്?
ഈ മയിൽപ്പീലി ഇട്ടിരുന്ന് കണ്ടപ്പോഴാണ് ഞാൻ എൻ്റെയൊക്കെ കൊച്ചിലില്ലേ, ഞങ്ങൾ മയിൽപ്പീലി പറിച്ച് ബുക്കിനകത്ത് വെക്കും.
ആ,
എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് പ്രസവിച്ചോന്ന് നോക്കുമായിരുന്നു.
How foolish. ഇതൊരു ഫെദറല്ലേ, ഇതെങ്ങനെയാ പ്രസവിക്കുന്നത്?
അത് ഫെദറാന്നും പ്രസവിക്കത്തില്ലെന്നൊക്കെ ഞങ്ങൾക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ അതൊരു രസമാണ്, ഒരു ക്യൂരിയോസിറ്റി. എങ്ങനെയാണ് ഞങ്ങൾ ക്യൂരിയോസിറ്റിയൊക്കെ വളർത്തിയിരുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ കുന്നിക്കുരു എന്ന് പറഞ്ഞിട്ടൊരു കുരു ഉണ്ടായിരുന്നു, ചുമന്ന കളറിൽ ചെറിയ തൊപ്പി വെച്ച പോലത്തെ കറുപ്പുള്ള, അത് വെച്ച് കളിക്കുമായിരുന്നു.
ആ,
മഞ്ചാടിക്കുരു കളിക്കുമായിരുന്നു. ഈർക്കിലില്ലേ, ഈർക്കിൽ വെച്ചിട്ട് ഇങ്ങനെ കോലിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കളിക്കുമായിരുന്നു. അതിൻ്റെ പേരൊക്കെ മറന്നുപോയി.
ക്രിഞ്ച്.
ക്രിഞ്ചല്ലടോ, ഇതൊക്കെയാണ് ശരിക്കും രസകരമായ ബാല്യം. അതുപോലെ നിങ്ങളെ കണ്ടിട്ടില്ലാത്ത ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ലൈക്ക് പാഡി ഫീൽഡ്സിൽ നിന്നാണ് റൈസ് വരുന്നതെന്നല്ലേ നിങ്ങൾക്കറിയാവുള്ളൂ. അതിനെ നമ്മൾ പാടമെന്ന് പറയും. ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ടി വിയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ദൂരെ യാത്ര പോകുമ്പോഴൊക്കെ. നമ്മുടെ മിക്ക വീടുകളിലും വീട്ടുകാർക്കും ഉണ്ടായിരുന്നു പാടങ്ങൾ. അതുപോലെ അത് കൊയ്യുന്നവർ, അത് കൊയ്യാൻ വരുമ്പോൾ അത് കൊയ്ത് വലിയ കളം മെഴുകും വീട്ടിൽ. ഒരു ഹാഫ് ഓഫ് എ ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ അത്ര ഉണ്ടാവും കളമൊക്കെ. എന്നിട്ട് ഇൻട്രസ്റ്റിംഗ് എന്ന് പറഞ്ഞാലും പോരാ.
ഇൻട്രസ്റ്റിംഗ്.
എന്നിട്ട് ഈ കറ്റ ഒക്കെ കൊയ്തിട്ട് കെട്ടി കെട്ടി കൊണ്ടുവന്നിട്ട് ആ കളത്തിലിട്ടത് കാല് വെച്ച് ചവിട്ടി മെതിക്കും. എന്നിട്ട് അരി പാറ്റി നെല്ല് പാറ്റി എടുക്കും.
ഓ, ഉം.
അതുപോലെ എന്നിട്ട് അവിടെ വരുന്ന ചേട്ടന്മാരൊക്കെ നമുക്കിങ്ങനെ പി ഒക്കെ ഉണ്ടാക്കി തരുമായിരുന്നു, അത് കറ്റ വെട്ടിയിട്ട്.
ആ,
അതിനെക്കാട്ടിലും വലുത് രസം എന്താണെന്നറിയാമോ, വീട്ടിലിട്ട് ഈ വരുന്ന എല്ലാ മനുഷ്യർക്കും, ഇപ്പൊ പണിക്ക് വരുന്നവരൊക്കെ എങ്ങനെ ഒരു ഹോട്ടലിൽ പോയി കഴിക്കും.
അതെ
അന്ന് അങ്ങനെയല്ല, ഈ വരുന്ന എല്ലാ കൊയ്ത്തുകാർക്കും മെതിക്കാർക്കും എല്ലാവർക്കും നമ്മുടെ വീട്ടിലിട്ട് ഫുഡ് ഉണ്ടാക്കിയിട്ട് അവർക്ക് വിളമ്പി കൊടുക്കുന്നത് നമ്മുടെ വീട്ടുകാരാണ്. എൻ്റെ ഉമ്മായും അപ്പച്ചമാരും ഒക്കെ വിളമ്പി കൊടുക്കും.
അതെ.
അപ്പൊ അത്രയും വലിയ സോഷ്യലിസം ഒന്നും സത്യത്തിൽ ഇപ്പൊ ഇല്ല. അതുപോലെ ഞങ്ങൾ സ്കൂളിലൊക്കെ ഇല്ലേ, പൂ പറിക്കാൻ പോരുന്നോന്ന് പറഞ്ഞൊരു പാട്ടൊക്കെ പാടിയിട്ടൊരു ഗെയിം കളിക്കായിരുന്നു. ഓടിപ്പിടുത്തം കളിക്കും, തൊങ്കിക്കളി എന്ന് പറയും. ഇങ്ങനെ സ്ക്വയർ വരച്ചിട്ട് അതിനകത്തൊരു ചാടി ചാടി കളിക്കും.
ഉം.
ഇങ്ങനത്തെ ഒരുപാട് കളികളും കാര്യങ്ങളും അടിപൊളിയായിട്ട് നടക്കുമായിരുന്നു. അല്ലാതെ എല്ലാ പിള്ളേരും ഇങ്ങനെ ഫോണിനകത്തിരിക്കുകയും എല്ലാ പിള്ളേരും ഇന്റലക്ച്വലി മാത്രം സംസാരിക്കുകയും ചെയ്യുന്നവരല്ല. അത് മാത്രമല്ല എന്നും പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ അത് മാത്രം കളിച്ചെന്നല്ല കേട്ടോ. രാജീവ് ഗാന്ധി കമ്പ്യൂട്ടർ കൊണ്ടുവന്നപ്പോൾ തൊട്ട് ഇപ്പം ലേറ്റസ്റ്റ് ഫോൺ വരെ ഞങ്ങൾക്കറിയാം. അപ്പം ഞങ്ങളിതെല്ലാത്തിലും കൂടെ കടന്നു പോയിട്ടില്ല. നിങ്ങളൊക്കെ ചുമ്മാ കുറച്ച് ഫോണും കുറച്ച്
പക്ഷെ അമ്മ, ഞങ്ങള് പ്രളയം കണ്ടിട്ടുണ്ട്, കൊറോണ കണ്ടിട്ടുണ്ട്, പിന്നെ ഓൺലൈൻ ക്ലാസ് വരെ കണ്ടിട്ടുണ്ട്.
അത് ശരിയാട്ടോ. പറഞ്ഞു വരുമ്പോൾ ഡിസാസ്റ്റർ എല്ലാം കണ്ട ജനറേഷനാണ് നിങ്ങൾ. പക്ഷേ 80s 90s ജനറേഷൻ്റെ ആ ഒരു നൊസ്റ്റു ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് പറഞ്ഞാൽ തന്നെ മനസ്സിലാവില്ല. ആൾക്കാരുടെ ഇടയിലെ സ്നേഹം, കൂട്ടായ്മ, ബന്ധങ്ങളുടെ ഇടയടുപ്പ്, അത് ചിലപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ തന്നെ എനിക്കൊന്നും ഞങ്ങൾ ഈ ഏജിലുള്ള പേരൻസിന് അറിയില്ല. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഞങ്ങളുടെ പേരൻസ് കഴിഞ്ഞ് ഞങ്ങൾ പേരൻസ് ആയതോടുകൂടി എല്ലാ പേരൻസിനും എല്ലാ ഉടായിപ്പും മനസ്സിലാകും. <laughs> ഓക്കേ.
ഓക്കെ.